Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ ഈ സമോസ ഷീറ്റ് വെച്ചിട്ട് എളുപ്പത്തിൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്വീറ്റ് റെസിപ്പി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ റെഡിയാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സമോസ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആ പേപ്പറൊക്കെ ഫോൾഡ് ചെയ്യൂലേ, അതുപോലെ ഒന്ന് രണ്ട് ഭാഗത്തേക്കും ഒന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലൊന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഒന്നുകൂടി മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു അറ്റത്ത് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു ഷേപ്പിൽ അതിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കുക. എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ, വലിയ റിസ്ക് ഒന്നുമില്ല. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഷുഗർ സിറപ്പാക്കി എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു ഷുഗർ സിറപ്പായിട്ട് വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതുപോലെ ഒന്നാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെക്കുക. ഇനി കുറച്ച് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അത് ഡബിൾ ബോയിൽ ചെയ്തിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ബൗളിൽ ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഈ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ട് ഇരിക്കണോണ്ട് തന്നെ അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ സമോസ ഷീറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അതിൻ്റെ ആ ഒരു നിറം മാറി വരുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് കരിഞ്ഞു പോവുള്ളൂ. അത് നല്ലൊരു നിറം മാറി വരുന്നത് വരെ ഇതിങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ നിറമൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നമുക്കിത് വലിയ റിസ്ക് ഒന്നുമില്ലാതെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ഒരു കഴിക്കുന്ന ടേസ്റ്റിനേക്കാൾ കൂടുതലായിട്ട് ഇതിൻ്റെ ആ ഒരു ഭംഗി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് റെസിപ്പീസ് ഇതിൻ്റെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അതിന് ശേഷം ഇതിലെ ആ ടൂത്ത് പിക്ക് ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും ആ ടൂത്ത് പിക്ക് നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് ഈ ഷുഗർ സിറപ്പിലൊന്ന് മുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തേക്കും ആ ഷുഗർ സിറപ്പ് ഒന്നാക്കി കൊടുത്താൽ മതി. ഒരുപാട് നേരമൊന്നും ഇത് ഷുഗർ സിറപ്പിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ജസ്റ്റ് ഒന്ന് അതിലിട്ടിട്ട് രണ്ട് ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം അത് അതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റുക. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഷുഗർ സിറപ്പിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റും അതുപോലെ കുറച്ച് പിസ്ത പൊടിച്ചത് കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു അറ്റത്ത് മാത്രം ഈ ചോക്ലേറ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു പിസ്ത പൊടിച്ചതിലൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. ആ ചോക്ലേറ്റുള്ള ഭാഗത്തൊക്കെ നല്ലോണം ആ പിസ്ത ഒന്ന് മുക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. ശരിക്കും നമ്മളിത് കാണുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ തോന്നുന്ന ഒരു ഐറ്റം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒരുപാട് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല, നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.